നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്ന ഒരു കലാകാരനെയാണ്. ചെറിയ കലാകാരനല്ല, സുഖുവേട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തലയാട് കട്ടിപ്പാറ അടുത്തുള്ള സുഖേട്ടനാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടുകളിലും പൂന്തോട്ടങ്ങളിലും ഒക്കെ ബിംബങ്ങൾ, പ്രതിമകൾ അങ്ങനെ മോഡിഫൈ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സുഖേട്ടനെ വിളിച്ചാൽ മതി. ആളൊരു പഞ്ചപാവാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാൽ നല്ല നല്ല വർക്കുകൾ നിങ്ങൾ ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ ഇത് കാണാൻ നിങ്ങൾക്ക് കുളം കുഴിച്ചത്, മീനുകൾ, എല്ലാ സെറ്റപ്പും ഉണ്ട്, തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയ സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂള് പിന്നെ NSSൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന്റെ പേരെന്തായിരുന്നു മറന്നുപോയി. എന്തായിരുന്നു പേര്? സ്നേഹാരാമം. ചക്കാലക്കൽ അങ്ങാടിയിൽ സ്നേഹാരാമം ബസ് സ്റ്റോപ്പിൽ ഒരു സ്നേഹാരാമം ഉണ്ടാക്കിയിട്ട് അതിന്റെ എല്ലാ പണികളും സുഖമായിട്ടാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത് ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാഭ്യാസത്തിന്റെ പണി സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ വർക്കുകൾ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സുഖേട്ടന്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നതാണ്. Okay, bye. സുഖേട്ടാ,
എപ്പോഴെങ്കിലും ഒന്ന് ഞാൻ ഒഴിവാ നിങ്ങൾ പറഞ്ഞിക്കോ.
എന്താണ്?
എനിക്ക് ഒഴിവില്ല, എനിക്ക് ഒഴിവില്ല, എനിക്ക്
നിങ്ങളെ
ഞാൻ ഫോട്ടോഗ്രാഫി.
ഒഴിവില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്.
നിങ്ങളെ സ്ഥലം സുഖേട്ടാ, നിങ്ങളെ സ്ഥലം എവിടെയാണ്?
തലയാട്.
തലയാട്. സുഖേട്ടൻ എന്താണ് സ്പെഷ്യലിസ്റ്റ്? എന്തിനാണ് സ്പെഷ്യലിസ്റ്റ്?
Decoration work.
ഡെക്കറേഷന്.
ആ, എല്ലാം പെടും.
അതിൽ എന്തൊക്കെ പെടുന്നുണ്ട്? എല്ലാം പറഞ്ഞാൽ ആ പിന്നെ ആ
മരങ്ങളുണ്ടാക്കും. ആ, പിന്നെ പാത്രങ്ങളുണ്ടാക്കും. പിന്നെ മൃഗങ്ങളുണ്ടാക്കാം. ഏ സിമെൻറ്റ് കൊണ്ട്, സിമെൻറ്റിൽ.
ഇതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഉണ്ടാക്കുക? സിമെൻറ്റിലാണോ? സിമെൻറ്റിലാണ്.
ആ,
തലയാട് എവിടെയാണ് നിങ്ങളെ സ്ഥലം വരുന്നത്? Correct location?
Correct Kattippara road.
Kattippara റോഡിൽ.
ആ, കട്ടിപ്പാറ റോഡ് ഒരു 100 മീറ്റർ.
സിമെൻറ്റിൽ നിങ്ങൾ പ്രതിമകൾ, മൃഗങ്ങൾ, അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കും.
ആ, എല്ലാം ഉണ്ടാവും.
എത്ര വർഷമായി? എത്ര വർഷമായി ഇപ്പം ഇതിൽ?
വർഷങ്ങൾ എത്രയോ ആയി.
അതെ.
പല മേഖലയിലല്ലേ പണി. ആർട്ടിസ്റ്റാണ്.
ആ ആ
ഇത് ചിത്രം വരയ്ക്കും. SSLC കഴിഞ്ഞ ചിത്രം വരി, പോയത് ചിത്രം വരിയായി. പിന്നെ 5 കൊല്ലം സ്പ്രേ പെയിൻറ്റിങ്.
ഇപ്പം ഓക്കെ, ഇപ്പോൾ എവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്? ഏത് സ്ഥലം?
ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ചക്കാലക്കൽ high school.
High school. അവിടെ എന്താണ്, എന്ത് പണിയിലാണ് ഇപ്പോൾ?
ഇപ്പം കരിങ്കല്ല് പണി
അല്ല, ഇവിടെ ചക്കാലക്കൽ ഹൈസ്കൂള് എന്ത് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരങ്ങളുണ്ടാക്കുക, കുട്ടികൾക്ക് ഇരിക്കാനുള്ള സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഒരു മരം.
അത് എവിടെയാണ്? സ്കൂൾ ഗ്രൗണ്ടിലാണോ അല്ലെങ്കിൽ ഗ്രൗണ്ടിലാണോ ഉണ്ടാക്കുന്നത്?
ആ, സ്കൂൾ ഗ്രൗണ്ടിൽ. ആ,
അല്ലെങ്കിൽ സ്കൂളിലെ എന്തെങ്കിലും ക്ലബിലാണോ?
ക്ലബിലല്ല.
ഏ അല്ല, നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നതേ ചക്കാലക്കൽ സ്കൂളാന്ന് പറഞ്ഞല്ലോ, അവിടെ വർക്ക് ചെയ്യാനല്ലോ.
ആ ആ ആ,
അപ്പോൾ അതിൽ ഏതാ?
അത് NSSൻ്റെ.
NSS അല്ല, വേറൊരു പേരുണ്ടായിരുന്നു.
അതിനെന്താ പേര്? അവിടെ.
Forest club. Forest club.
ഇപ്പൊ ചെയ്യുന്നത്.
ആ, ഇപ്പൊ അതാ ചോദിച്ചേ.
ആ, ഇപ്പൊ ചെയ്യുന്ന ഫോറസ്ട്രി ക്ലബ്.
Forest club.
ആ.
വിദ്യാവനം.
വിദ്യാവനം.
ആ, ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാവനത്തിന്റെ ഭാഗമായി നടക്കുന്ന ചെറിയൊരു വലിയൊരു ഫംഗ്ഷനാണ്. ഫംഗ്ഷനിലേക്കുള്ള എന്താ പ്രതിമകളും മാന് അങ്ങനെ പല സംഭവം ഉണ്ടാക്കുന്നുണ്ടല്ലേ? നിങ്ങൾ ഇവിടെ എത്തിപ്പെടാനുള്ള കാരണം ആരാണ്?
കാരണം സിറാജ് മാഷ്.
സിറാജ് മാഷ്. സിറാജ് മാഷ് സ്ഥലം എവിടെയാണ്?
വട്ടോളി.
വട്ടോളി. അപ്പോൾ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാളായ സിറാജ് സാർ മുഖേനാണ് നിങ്ങൾ ഈ സ്കൂളിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന വിദ്യാവനത്തിന്റെ ചാർജിലൊരു സാറുണ്ടാവും ഈ സ്കൂളിൽ, അതാരാണ് അറിയോ?
അത് ആരിഫ് മാഷ്.
ആരിഫ് മാഷ്. അപ്പൊ ആരിഫ് മാഷിക്ക് വേണ്ടി ആരിഫ് മാഷ് അല്ലേ?
PK Arif മാഷ്.
ആരിഫ് മാഷ് ചാർജുള്ള വിദ്യാവനം ഒന്ന് മോഡിഫൈ ചെയ്യുന്ന കുറച്ച് പണിയിലാണ് ഇപ്പോൾ സുഖമായിട്ട് ഇവിടെ എത്തിവിട്ടല്ലേ? അപ്പോൾ സുഖേട്ടനെ വിളിച്ചാൽ സുഖേട്ടന് എല്ലാ സ്ഥലത്തും വന്ന് ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ, പണികൾ, ചിത്രങ്ങൾ, മാനുകൾ, പ്രതിമകൾ, ബിംബങ്ങൾ എന്നുകൊണ്ട് എല്ലാം വീട്ടിലെ കൊത്തുപണികളൊക്കെ ചെയ്യാറുണ്ടോ?
എല്ലാം ഉണ്ടായി. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നമ്മളെ ബാതിലിന്റെ അടുത്ത് സൈഡിലൊക്കെ തൂണുമലൊക്കെ പണികൾ, പില്ലറിന്റെ വർക്കുകൾ ചെയ്യും.
ആ, പില്ലറൊക്കെ വർക്ക് ചെയ്യാം.
അപ്പോൾ സുഖേട്ടന അപ്പോൾ ആളുകൾ തിരഞ്ഞ് ഇനി വരും എന്തായാലും. സുഖേട്ടന്റെ ഫോൺ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം അല്ലേ? ഓക്കെ.